Ernakulam ജില്ലയിൽ കാക്കനാട് trikkakkara യിൽ ഫർണിഷ്ഡായ 4BHK flat വിൽപ്പനയ്ക്ക്. Ernakulam ജില്ലയിൽ കാക്കനാട് trikkakkara യിലായാണ് നിങ്ങൾ ഈ കാണുന്ന SFS ബിൽഡേഴ്സിന്റെ ഹൈലാൻഡ് പാർക്ക് സ്ഥിതി ചെയ്യുന്നത്. ആകെ മൊത്തം 18 നിലകളോട് കൂടിയ ഈ അപ്പാർട്ട്മെന്റിലെ 14-ാമത്തെ നിലയിലായുള്ള 2520 സ്ക്വയർ ഫീറ്റ് വരുന്ന ഫുള്ളി ഫർണിഷ്ഡ് ഫ്ളാറ്റാണ് ഇപ്പോൾ വിൽപ്പനയ്ക്കായി വന്നിരിക്കുന്നത്. ഈ ഫ്ളാറ്റിന് സാമാന്യം വലുപ്പമുള്ള ലിവിംഗ് ഏരിയയും ഡൈനിങ് ഏരിയയുമാണ് ലഭ്യമായിട്ടുള്ളത്. ലിവിംഗ് ഏരിയയിൽ ടീപ്പോയും ചെയേഴ്സും നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയിൽ ഡൈനിങ് ടേബിളും ചെയേഴ്സും നൽകിയിട്ടുണ്ട്. ലിവിംഗ് ഏരിയയ്ക്കും ഡൈനിങ് ഏരിയയ്ക്കും ഇടയിലായി Balcony നൽകിയിരിക്കുന്നു. മികച്ച വ്യൂ ലഭിക്കുന്ന ഒരു Balcony കൂടിയാണിത്. നിലവിൽ 4 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഇവിടെ ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ വളരെ സ്പേഷ്യസുമാണ്. എല്ലാ ബെഡ്റൂമിലും AC-യും ഫാനും ലൈറ്റ്സും വാർഡ്രോബ്സും എല്ലാം നൽകിയിരിക്കുന്നു. 4 ബെഡ്റൂമുകളിലും Balcony നൽകിയിട്ടുണ്ട്. ഫുള്ളി ഫേർണിഷ്ഡായി തന്നെയാണ് ഉടമ വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് ഒരു ഓപ്പൺ കിച്ചണാണ് നൽകിയിരിക്കുന്നത്. കിച്ചണിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. കിച്ചണോട് ചേർന്ന് തന്നെ വർക്ക് ഏരിയയും ക്ലോത്ത് ഡ്രൈയിങ് ബാൽക്കണിയും Servant ടോയ്ലറ്റുമെല്ലാം നൽകിയിട്ടുണ്ട്. ഈ ഫ്ളാറ്റിന് 2 കാർ പാർക്കിംഗ് സൗകര്യം നൽകിയിരിക്കുന്നു. ഇവിടെ 24 hour security service, well equipped ആയ gym, swimming pool, AC recreation hall, indoor games room, outdoor kids play area, private party terrace, double heighted ആയ entrance lobby, designer lift lobby, outdoor gym, fully automatic lift തുടങ്ങിയവയെല്ലാം പൊതുവായി ലഭിക്കുന്ന സൗകര്യങ്ങളാണ്. ഈ കാണുന്ന 2520 സ്ക്വയർ ഫീറ്റ് വരുന്ന 4BHK fully furnished ഫ്ളാറ്റിന് ഉടമ പ്രതീക്ഷിക്കുന്ന വില 2 കോടി 40 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. 9820567234. നമ്പർ ഒരിക്കൽ കൂടി 9820567234.